നമസ്കാരം, Suryadeepam astrology എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നിവിടെ സംസാരിക്കുന്ന വിഷയം അവിട്ടം നക്ഷത്രത്തെക്കുറിച്ചാണ്. പ്രത്യേകിച്ച് അവിട്ടം നക്ഷത്രക്കാരുടെ സാമ്പത്തിക സ്ഥിതി, ഏത് പ്രായത്തിലാണ് ഇവർക്ക് അത്യാവശ്യം സമ്പത്തുണ്ടാകുന്നതെന്ന് ഉള്ള കാര്യങ്ങൾ, ആരോഗ്യപരമായിട്ടുള്ള കാര്യങ്ങൾ, കൂടാതെ വിവാഹപരമായിട്ടുള്ള കാര്യങ്ങൾ എന്നിവയാണ് ഇതിൽ പറഞ്ഞു പോകുന്നത്. അപ്പോൾ ഇത് അവിട്ടം നക്ഷത്രക്കാരും അവിട്ടം നക്ഷത്രക്കാരുടെ ബന്ധുക്കളും സുഹൃത്തുക്കളും കണ്ടിരിക്കുന്നത് വളരെ നല്ലതാണ്. കാരണം അവിട്ടം നക്ഷത്രത്തെക്കുറിച്ചുള്ള ഒരു വ്യക്തമായ ഒരു അവലോകനം തന്നെയാണ് ഈ വീഡിയോ. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് നമ്മളുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ വീഡിയോകൾ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. മറ്റൊരു അറിയിപ്പ് കൂടി നമ്മൾ ഇതിൽ ഉൾപ്പെടുത്തുകയാണ്. നമ്മളുടെ പൂജയിലുള്ള പ്രാർത്ഥനയിൽ നിങ്ങളെ ഉൾപ്പെടുത്തണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പേര്, നക്ഷത്രം, ജന്മവർഷം, തീയതി എന്നിവ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. തീർച്ചയായിട്ടും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും. അപ്പോൾ ഈ അവിട്ടം നക്ഷത്രത്തെക്കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ അവിട്ടം നക്ഷത്രത്തിൽ ജനിക്കുന്ന തൊണ്ണൂറ് ശതമാനം ആളുകളും പ്രശസ്തിയും അംഗീകാരവുമൊക്കെ നേടുകയും ഉയർന്ന പദവിയിലെത്തുകയും ചെയ്യുന്നതാണ്. കലാവാസന ഇവരുടെ ഒരു പ്രത്യേകതയാണ്. അവിട്ടം നക്ഷത്രക്കാർക്ക് സംഗീതപരമായിട്ടുള്ള വാസന കൂടുതലായിരിക്കും. ഇവർക്ക് സംഗീതം പഠിക്കുകയും അത് പ്രയോഗിച്ച് അംഗീകാരവും ധനവുമൊക്കെ നേടാൻ കഴിയുകയും ചെയ്യുന്നതാണ്. പ്രായോഗിക ബുദ്ധിയും കർമ്മകുശലതയും ഉത്സാഹവും അധ്വാന സന്നദ്ധതയുമൊക്കെ ഈ അവിട്ടം നക്ഷത്രക്കാര് പ്രകടിപ്പിക്കുന്നതാണ്. എല്ലാ വിഷയത്തെപ്പറ്റിയും ഇവര് അറിവ് നേടാൻ ആഗ്രഹിക്കുന്ന ആളുകളാണ്. കാര്യങ്ങൾ അന്യരെ പറഞ്ഞ് മനസ്സിലാക്കുവാൻ അസാധാരണമായിട്ടുള്ള ഒരു കഴിവ് ഇവര് പ്രകടിപ്പിക്കുന്നതാണ്. അന്യർക്ക് ഉപദ്രവം ഉണ്ടാക്കുന്ന വലിയ പ്രവർത്തികളൊന്നും ഇവര് ചെയ്യാറില്ല. സ്വജനങ്ങളോടും സ്വന്തം സമുദായത്തിൽപ്പെട്ടവരോടും ഒരു പ്രത്യേക താല്പര്യമൊക്കെ ഇവര് പ്രകടിപ്പിക്കാറുണ്ട്. അധ്വാനശീലരും സ്വയാശ്രയ ബുദ്ധിയൊക്കെ ഇവർക്ക് വളരെ കൂടുതലായിട്ട് കിട്ടുന്ന ഒരു കാര്യമാണ്. എന്നാൽ ശത്രുക്കളോട് ഒരിക്കലും ഇവര് ക്ഷമ കാണിക്കുകയില്ല. സന്ദർഭം കിട്ടുമ്പോൾ പ്രതികാരം ചെയ്ത് വൈരാഗ്യം തീർക്കുവാനൊക്കെ ഇവര് ശ്രമിക്കുന്നതാണ്. ഇങ്ങോട്ട് ഉപദ്രവിച്ചവരോട് അവരൊരിക്കലും യാതൊരു കാരണവശാലും ക്ഷമിക്കുകയില്ല. സ്വന്തം ലക്ഷ്യങ്ങൾ നേടാൻ തന്ത്രപൂർവ്വം പ്രവർത്തിച്ചുകൊണ്ടേയിരിക്കുന്ന ആളുകളാണ് ഈ അവിട്ടം നക്ഷത്രക്കാര്. ലക്ഷ്യം നേടുന്നതുവരെ അതിൽ നിന്ന് ഇവര് പിന്മാറാറില്ല. അതിനുവേണ്ടി കഷ്ടപ്പാടുകൾ മടിയില്ലാതെ സഹിക്കുന്ന ആളുകളാണ്. ആരോഗ്യ കാര്യത്തിലൊക്കെ ഇവര് വളരെയധികം ശ്രദ്ധക്കുറവ് കാണിക്കാറുണ്ട്. പക്ഷേ അസുഖങ്ങൾ ഉണ്ടാകുമ്പോൾ പരിഭ്രാന്തർ ആകാറുമുണ്ട് ഇവര്. ഇരുപത് വയസ്സിന് മുമ്പായിട്ട് വിദ്യാഭ്യാസത്തിന് ഒരു മാന്ദ്യത അല്ലെങ്കിൽ ഒരു തടസ്സവുമൊക്കെ ഉണ്ടാകാവുന്ന ഒരു സമയമാണ്. പക്ഷേ തുടർ വിദ്യാഭ്യാസം ഇവര് ചെയ്യുക തന്നെ ചെയ്യും. ഇതിനിടയിലൊരു ചെറിയൊരു പ്രശ്നം വിദ്യാഭ്യാസത്തിന് വരാറുണ്ട്. ഇരുപത്തിമൂന്ന് വയസ്സ് വരെ ഇവരുടെ വിദ്യാഭ്യാസം തുടർന്നു പോവുകയും പിന്നീട് മെച്ചമായിട്ടുള്ള ഒരു ജോലിയും ഇവർക്ക് ലഭിക്കുന്നതാണ്. മുപ്പത് വയസ്സിനോടടുത്തായിരിക്കും ഇവരുടെ വിവാഹം നടക്കുന്നത്. സന്താനഗുണം, ബന്ധുഗുണം തുടങ്ങിയവയൊക്കെ അനുഭവത്തിൽ ഇവർക്ക് വരും. ഇവരുടെ മുപ്പത്തിയാറ് വയസ്സ് മുതൽ അൻപത്തി അഞ്ച് വയസ്സ് വരെയുള്ള കാലത്ത് ഭൂസ്വത്ത് ലഭിക്കുക, പുതിയ വീടുകൾ ഉണ്ടാക്കുക, വാഹനം വാങ്ങുക തുടങ്ങിയ കാര്യങ്ങൾക്കൊക്കെ ഇവർക്ക് യോഗമുണ്ട്. പക്ഷേ ഇവർ വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു സമയം കൂടിയാണ് ഇതെന്ന് പറയാം. നാൽപ്പത് വയസ്സിനും അൻപത് വയസ്സിനും ഇടയ്ക്ക് ഗൗരവപരമായിട്ടുള്ള രോഗപീഠകൾ ഇവർക്ക് ഉണ്ടാവുന്നതാണ്. വാദസംബന്ധവും ഹൃദയ സംബന്ധവുമായിട്ടുള്ള അസുഖങ്ങൾക്ക് ഒക്കെ സാധ്യതയുണ്ട്. ഈ അൻപത്തഞ്ച് വയസ്സിന് ശേഷമുള്ള സാമ്പത്തിക സ്ഥിതി വലിയ മാറ്റമില്ലാതെയൊക്കെ തുടരുന്നതാണ്. എന്നിരുന്നാലും മനസ്സിന് അസ്വസ്ഥതകളൊക്കെ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. ആകുല ചിന്തകളൊക്കെ കൂടുന്ന ഒരു സമയം കൂടിയായിരിക്കും. എഴുപത്തിരണ്ട് വയസ്സിന് ശേഷം ആരോഗ്യം കൂടുതൽ മോശമായി തുടങ്ങും. അപകടങ്ങൾ, മുറിവ് ചതവുകളൊക്കെ തുടങ്ങിയവ സംഭവിക്കാൻ ഈ കാലത്ത് സാധ്യതയുണ്ട്. ഈ അവിട്ടം നക്ഷത്രക്കാരെ കുറിച്ച് പറയുകയാണെങ്കിൽ കൂടുതലായിട്ട് ധനമോഹം ഇവർക്ക് കൂടിയിരിക്കും. എപ്പോഴും ധന അഭിവൃദ്ധിക്കായിട്ട് ശ്രമിച്ചുകൊണ്ടേയിരിക്കുന്ന ഒരു ആളുകളാണ്. മാനുഷിക ബന്ധങ്ങളെക്കാൾ പണത്തിന് മുൻഗണന കൊടുക്കുന്ന ഒരു സ്വഭാവം അവിട്ടം നക്ഷത്രക്കാർക്കുണ്ട്. പൂർവിക സ്വത്തൊക്കെ കൈവശം വരുത്തുന്ന ഒരു ആൾക്കാർ കൂടിയാണ് ഈ അവിട്ടം നക്ഷത്രക്കാര്. ഈ പൂർവിക സ്വത്തൊക്കെ സ്വന്തം പരിശ്രമം കൊണ്ട് അത് വർദ്ധിപ്പിക്കുകയും ചെയ്യുന്ന ആളുകൾ കൂടിയാണ് അവിട്ടം നക്ഷത്രക്കാര്. എന്നാൽ സുഹൃത്തുക്കളെ അമിതമായിട്ട് വിശ്വസിക്കുക മൂലം പലപ്പോഴും ധനനഷ്ടമൊക്കെ ഉണ്ടായെന്ന് വരാം. വിവാഹത്തിനൊക്കെ കാലതാമസമൊക്കെ വരാം. ഈ മുപ്പത് വയസ്സിലൊക്കെ ആണ് ഇവരുടെ വിവാഹം പറയുന്നത്. കൂടാതെ ഇവരിൽ കുറച്ചാളുകൾ അവിവാഹിതരായിട്ട് ജീവിച്ചെന്നും വരാം. വിവാഹം കഴിക്കുന്നവരുടെ ജീവിതത്തിലെ വലിയ തോതിലുള്ള വിവാഹ ജീവിത സൗഭാഗ്യങ്ങളും സന്തോഷങ്ങളും ഒന്നും ഉണ്ടാവാനുള്ള സാധ്യതയില്ല. ഒരു സമ്മിശ്രമായിട്ടുള്ള ഒരു ജീവിതമായിരിക്കും ഇവർക്ക്. സുഖവും ദുഃഖവും എല്ലാം ഒന്നിച്ച് ഒരേ രീതിയിൽ വന്നു പോകുന്ന ഒരു വിവാഹ ജീവിതമായിരിക്കും. അതായത് ഇന്ന് സുഖമാണെങ്കിൽ നാളെ ദുഃഖം, അങ്ങനെ വരുന്ന ഒരു ജീവിത രീതിയാണ് അവിട്ടം നക്ഷത്രക്കാരുടെ വിവാഹ ജീവിതത്തിൽ കാണുന്നത്. സ്വന്തം തീരുമാനങ്ങൾ പരിഷ്കരിക്കുന്ന കാര്യത്തിൽ ജീവിത പങ്കാളിയുടെ നിർദ്ദേശങ്ങളും ഉപദേശങ്ങളും ഒക്കെ ഇവർ തേടാറും സ്വീകരിക്കാറുമൊക്കെ ഉണ്ട്. അപ്പോൾ ഇവരുടെ ജീവിതം എടുത്തു പറയുകയാണെങ്കിൽ മുപ്പത്താറ് വയസ്സ് മുതൽ അമ്പത്തിയഞ്ച് വയസ്സ് വരെയാണ് ഇവർക്ക് അത്യാവശ്യം ധനം കൈവരുന്നത്. ഈ സമയത്ത് ഇവർ മറ്റൊരു കാര്യം ശ്രദ്ധിക്കേണ്ടതുണ്ട്, ഇവരുടെ ആരോഗ്യം. അപ്പോൾ ഇത്രയുമാണ് അവിട്ടം നക്ഷത്രക്കാരുടെ പൊതുവായിട്ടുള്ള ഒരു ഫലം എന്ന് പറയുന്നത്. അപ്പോൾ ഇതുപോലെയുള്ള വീഡിയോകൾക്കും വിശേഷങ്ങൾക്കുമായിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.